നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുകയാണ്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം പതിനേഴാം തീയതി വെള്ളിയാഴ്ച ദിവസം പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ഉപയോഗിച്ച എണ്ണ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നവർക്കെതിരെ നടപടി ശക്തമാക്കാനൊരുങ്ങി സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ വിഭാഗം. ആരോഗ്യത്തിന് ഹാനികരമാകും വിധം മൂന്ന് പ്രാവശ്യത്തിൽ കൂടുതൽ എണ്ണ പുനരുപയോഗം നടത്തുന്നവർക്കെതിരെ ഒരു ലക്ഷം രൂപ പിഴ ചുമത്തും. അൻപത് ലിറ്ററിൽ കൂടുതൽ എണ്ണ പ്രതിദിനം കൈകാര്യം ചെയ്യുന്ന ഹോട്ടലുകൾ, ചിപ്സ്, മിക്സർ നിർമ്മാണ യൂണിറ്റുകൾ, മറ്റു ബേക്കറി സാധനങ്ങളുടെ ഉൽപ്പാദന കേന്ദ്രങ്ങൾ എന്നിവ നിർബന്ധമായും ഉപയോഗിച്ച എണ്ണ കൈമാറിയിരിക്കണം. ഇതിനായി സ്ഥാപനത്തിൽ പ്രത്യേക രജിസ്റ്റർ സൂക്ഷിക്കുകയും വേണം. അംഗീകൃതമായ ഏത് കമ്പനിക്ക് വേണമെങ്കിലും എണ്ണ നൽകാം. ഇരുപത് ശതമാനത്തിൽ കൂടുതൽ മൊത്തം പോളാർ കോമ്പൗണ്ടുകൾ ഇല്ലാത്ത എണ്ണയാണ് ഉപയോഗിക്കുന്നതെന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധനയിൽ ബോധ്യപ്പെടുകയും വേണം. പാചക ആവശ്യത്തിനുള്ള എണ്ണ അന്നന്ന് തന്നെ ഉപയോഗിച്ച് തീർക്കുന്നതാണ് ഉത്തമം. ഉപയോഗിച്ച എണ്ണ ഭക്ഷ്യ ആവശ്യത്തിന് വീണ്ടും ഉപയോഗിച്ചാൽ ക്യാൻസർ ഉൾപ്പെടെയുള്ള മാരക രോഗങ്ങൾക്ക് കാരണമാകും. സംസ്ഥാനത്ത് മുപ്പതോളം ഏജൻസികൾ മുഖേന ഭക്ഷ്യ വകുപ്പ് എണ്ണ ശേഖരിക്കുന്നുണ്ട്. ഉപയോഗിച്ച എണ്ണ ലിറ്ററിന് അൻപത് രൂപ മുതൽ അറുപത് രൂപ വരെ വിലയ്ക്കാണ് ഏജൻസികൾ വാങ്ങുന്നത്. ഇവ കേന്ദ്ര സർക്കാരിൻ്റെ ഈറ്റ് റൈറ്റ് ഇന്ത്യ, റൂക്കോ പദ്ധതികൾ പ്രകാരം ബയോഡീസൽ ഉൽപ്പാദനത്തിനായി പൊതുമേഖലാ എണ്ണ കമ്പനികൾക്ക് കൈമാറുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്ത അറിയിപ്പ് ശ്രദ്ധിച്ചിരിക്കേണ്ടത്, സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ അനിശ്ചിതകാല കടയടപ്പ് സമരം നടത്തുന്നു. ഈ മാസം ഇരുപത്തിയേഴ് മുതൽ സംസ്ഥാന വ്യാപകമായി അനിശ്ചിതകാലത്തേക്ക് റേഷൻ കടകൾ അടച്ചിടും. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് റേഷൻ വ്യാപാരി സംയുക്ത സമിതിയാണ് കടയടപ്പിന് ആഹ്വാനം നൽകിയിട്ടുള്ളത്. റേഷൻ വ്യാപാരികളുടെ വേതനം പരിഷ്കരിക്കുക, കമ്മീഷൻ വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. പലതവണ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും റേഷൻ വ്യാപാരികളുടെ ആവശ്യങ്ങളിൽ നടപടി ഉണ്ടായിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് കടകൾ അടച്ചിടാനായി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. റേഷൻ വ്യാപാരികൾ പലവട്ടം കടയടപ്പ് സമരം അടക്കം നടത്തിയതിനെ തുടർന്ന് ഇവരുടെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി സർക്കാർ ഒരു സമിതിയെ നിയോഗിച്ചു. എന്നാൽ ഈ ഒരു സമിതിയുടെ ശുപാർശകൾ നടപ്പാക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല എന്നാണ് വ്യാപാരികളുടെ പ്രധാന ആക്ഷേപം. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പുതിയ പദ്ധതി സംസ്ഥാനത്തും നടപ്പാക്കാനായി ഒരുങ്ങുകയാണ്. അതായത് കേന്ദ്ര സർക്കാർ നിർബന്ധത്തിന് വഴങ്ങിയാണ് റേഷൻ മസ്റ്ററിംഗ് നടത്തിയത്. ഗുണഭോക്താക്കളുടെ ഇ കെ വൈ സി നടത്തിയില്ലെങ്കിൽ അടുത്ത സാമ്പത്തിക വർഷം മുതൽ ഭക്ഷ്യധാന്യ വിഹിതം ലഭിക്കില്ലെന്നാണ് കേന്ദ്രം നൽകിയിട്ടുള്ള മുന്നറിയിപ്പ്.
ഇതിനു പുറമെ മഹാരാഷ്ട്ര മാതൃകയിൽ ഇപ്പോൾ സംസ്ഥാനത്തും ഭക്ഷ്യധാന്യത്തിനു പകരം റേഷനുള്ള പണം ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ നൽകുന്ന പദ്ധതി ഡി ബി ടി സംവിധാനം, അതായത് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അവരുടെ ഭക്ഷ്യവിഹിതത്തിൻ്റെ തുക നേരിട്ട് എത്തിക്കുകയാണ് ഈ ഒരു പദ്ധതിയിലൂടെ ചെയ്യുന്നത്. ഇതോടെ മുൻഗണനാ വിഭാഗങ്ങൾക്ക് മാത്രമായി റേഷൻ ചുരുങ്ങും എന്നുള്ള ആശങ്കയൊക്കെ നിലനിൽക്കുന്നുണ്ട്. മസ്റ്ററിംഗ് വഴി ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ മുഴുവൻ കേന്ദ്ര സർക്കാരിൻ്റെ പക്കൽ ലഭിച്ചതിനാൽ ഡി ബി ടി സംവിധാനം നടപ്പാക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുകയുമില്ല. അങ്ങനെ വന്നാൽ സംസ്ഥാനത്തെ റേഷൻ സംവിധാനങ്ങൾ അടിമുടി താളം തെറ്റും, റേഷൻ കടകൾ അപ്രസക്തമാകും എന്നുള്ള ആശങ്കകളൊക്കെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ ഉൾപ്പെടെയുള്ള മുൻഗണനാ വിഭാഗങ്ങൾക്ക് മാത്രമേ കേന്ദ്രത്തിൻ്റെ കണക്കിൽ റേഷന് അർഹതയുള്ളൂ. കേരളത്തിലാവട്ടെ മുൻഗണനേതര വിഭാഗങ്ങൾക്കും സബ്സിഡിയിലും അല്ലാതെയും ഭക്ഷ്യധാന്യം വിതരണം ചെയ്യുന്നുണ്ട്. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.